എല്ലാവർക്കും Prasanthi Astro Research ഇൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ പറയുന്നത് 2025 പുതുവർഷം കുംഭം രാശിക്കാർക്ക് എപ്രകാരമാണെന്ന് പറയുന്നത്. അവിട്ടത്തിൻ്റെ രണ്ടാമത്തെ പകുതിയും ചതയവും പുരുട്ടാതിയുടെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന 2.25 നക്ഷത്രങ്ങളാണ് കുംഭം രാശിയിൽ അല്ലെങ്കിൽ കുംഭക്കൂറിലുള്ളത്. ഇവരുടെ പുതുവർഷഫലം പരിശോധിക്കുന്നതിന് മുൻപ് അവരുടെ സമീപ സമയത്തിലൂടെ ഒന്ന് കണ്ണോടിക്കാം. കുംഭം രാശിക്കാരെ സംബന്ധിച്ചിട്ട് നിരവധി വെല്ലുവിളികൾ നിറഞ്ഞ ഒരു വർഷമായിരുന്നു 2024. അതായത് കുംഭം രാശിക്കാരുടെ ഏറ്റവും എടുത്തു പറയേണ്ട പ്രത്യേകത, ജന്മശനിയിലൂടെ കടന്നു പോകുന്ന ഒരേ ഒരു രാശിക്കാരാണ് കുംഭം രാശിക്കാർ. ഈ 12 രാശികളിൽ മേടം മുതൽ മീനം വരെയുള്ള 12 രാശികളിൽ കുംഭം രാശിക്കാർ മാത്രമാണ് ജന്മശനി എന്ന അവസ്ഥ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ദുരിതങ്ങൾ അവർക്ക് എല്ലാവർക്കും തീർച്ചയായിട്ടും ഉണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. നമ്മൾ ആദ്യത്തെ ഈ വർഷത്തെ കൊല്ലവർഷം 1200-ൻ്റെ പുതുവർഷ ഫലത്തിലും ഒക്കെ പറഞ്ഞതുപോലെ തന്നെ അവരുടെ ഗോചര ഫലങ്ങൾ, അവരുടെ ഗ്രഹസഞ്ചാരങ്ങളുടെ ഫലങ്ങൾ, നക്ഷത്ര ഫലങ്ങൾ പറയുമ്പോൾ ഏറ്റവും അധികം പറഞ്ഞിരിക്കേണ്ടത് ജന്മശനിയെ പറ്റി തന്നെയാണ്. ഏതൊരു വ്യക്തിയുടെ ജീവിതത്തിലും നിർണായകമായ സമയമാണ് ഏഴരശനി. അതിൽ തന്നെ കൂടുതൽ പരീക്ഷണങ്ങളും കൂടുതൽ ബുദ്ധിമുട്ടുകളൊക്കെ ഉള്ള സമയം തന്നെയാണ് ജന്മശനി എന്നുള്ള കാര്യം എല്ലാവരും മനസ്സിലാക്കിയിരിക്കുക. എങ്കിൽ പോലും നമ്മുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ നടക്കുന്നതും ഈ സമയത്ത് തന്നെയാണ്. അല്പം ബുദ്ധിമുട്ടേറിയ സമയം തന്നെയാണ് ഏഴരശനി എന്നുള്ളത് സത്യമാണ്. എങ്കിലും നമ്മുടെ ആ ബുദ്ധിമുട്ടുകൾക്കിടയ്ക്കും ഇടയ്ക്ക് കൂടിയും നമ്മുടെ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ നടന്നു പോകുന്നത് നിങ്ങൾക്ക് തന്നെ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. വിവാഹം നടക്കുക, വിവാഹം നടക്കുന്ന പുറത്തുനിന്ന് തോന്നുന്ന ആൾക്കാർക്ക് ഒരു പുറത്തുനിന്ന് ആൾക്കാർ ഫോട്ടോ മാത്രമല്ലേ കാണുന്നുള്ളൂ, അവരെ ആ ചടങ്ങ് മാത്രമല്ലേ സംബന്ധിക്കുന്നുള്ളൂ. ആ വധൂവരന്മാരെ സംബന്ധിച്ച് നിരവധി വെല്ലുവിളികൾ. അവർക്ക് ഒരു സ്ത്രീയെ സംബന്ധിച്ചിട്ടൊരു പ്രഗ്നൻ്റ് ആവുക, ആ ഒരു പ്രഗ്നൻസി പീരീഡ്, ഡെലിവറി, പിന്നെ അതിനെ കുട്ടിയെ സംരക്ഷിക്കാനുള്ളത്, അവരെ സംബന്ധിച്ച് ഡിപ്രഷൻ ഉണ്ടാക്കാൻ തക്ക ഒരു കാര്യങ്ങളൊക്കെ തന്നെയാണ് അതൊക്കെ. അപ്പോൾ അത് പുറത്ത് നോക്കുന്നവർക്ക് അതൊക്കെ ഒരു സന്തോഷമായിട്ടായിരിക്കും തോന്നുന്നത്. സന്തോഷമുണ്ടില്ലെന്നല്ല, പക്ഷേ അതിൽ കുറേ പ്രായോഗിക ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ ആ സ്ത്രീയെ സംബന്ധിച്ച് അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ, പിന്നെ കുട്ടിയെ ഒരു 3-4 വർഷം നോക്കേണ്ടി വരുമല്ലോ. അപ്പോൾ അതൊക്കെ ഒരു ബുദ്ധിമുട്ട്, ഉറക്കം ഉണ്ടാവില്ല, അങ്ങനെയൊക്കെയുള്ള പ്രായോഗിക പ്രശ്നങ്ങളുണ്ട്. പുരുഷന്മാരെ സംബന്ധിച്ചിട്ടൊരു ഇഷ്ടപ്പെട്ട വിവാഹം കഴിച്ച്, ഏഴരശനി കാലത്ത് ഇഷ്ടപ്പെട്ട വിവാഹം കഴിച്ച് വീട്ടുകാരുടെ സമ്മതമൊന്നുമില്ലാണ്ട് താമസിക്കേണ്ടി വരും. അപ്പോൾ പുതുതായിട്ടൊരു വീട് വാങ്ങിക്കേണ്ടി വരുന്നൊരു സാമ്പത്തിക പ്രശ്നങ്ങൾ ഒന്നൊന്നായിട്ടെല്ലാം A to Z സ്വയം ചെയ്യേണ്ട അവസ്ഥകളൊക്കെ വരാൻ സാധ്യതയുള്ള സമയം ഏഴരശനി. അങ്ങനെയാണ് ആ സമയത്താണ് ആൾക്കാർ പ്രണയവിവാഹം കഴിച്ച് വീട്ടിൽ നിന്നൊക്കെ മാറി താമസിക്കുകയോ ചെയ്യുന്നത്. അതേപോലെ ഒരു ജോലിക്കായിട്ട് വിദേശ രാജ്യത്തേക്ക് പോവുക, അവിടെ ചെന്നതിന് ശേഷം പുതിയൊരു സംസ്കാരം, ഭാഷ എല്ലാം വ്യത്യസ്തം. അപ്പോൾ അവിടെ അതുമായിട്ട് പൊരുത്തപ്പെടാനുള്ള ബുദ്ധിമുട്ടുകൾ, ചിലപ്പോൾ ആ തൊഴിലിൽ വെല്ലുവിളികൾ വരാം. പുതിയ ജോലി എല്ലാം പഠിക്കണം ആദ്യം മുതൽക്ക് തന്നെ. ഇപ്പോൾ ഗൾഫിൽ ജോലി എന്ന് പറഞ്ഞാൽ നാട്ടിലുള്ള എക്സ്പീരിയൻസുകളല്ല, ഗൾഫിൽ അവരുടേതായ എക്സ്പീരിയൻസ്, അത് വേറൊരു ലോകം തന്നെയാണ്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പഠിക്കേണ്ടി വരും A to Z. അപ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ടുകൾ. അപ്പോൾ അങ്ങനെ അവിടെ ഒന്ന് സെറ്റിലാകുമ്പോൾ ഈ പറഞ്ഞ 3-4 വർഷമൊക്കെ ആയിട്ടുണ്ടാവും.
അപ്പോൾ അതൊക്കെ ഏഴരശനിയിലെ അതുപോലെ ഏഴരശനിയുടെ പ്രധാന കാര്യങ്ങളെ വിരഹം, അന്യദേശവാസം, അലച്ചിൽ, തൊഴിൽ പ്രശ്നങ്ങൾ, സാമ്പത്തിക ക്ലേശങ്ങൾ ഒക്കെ ഉണ്ടാകുന്ന ഒരു കാലം തന്നെയാണ് ഏഴരശനി. ജീവിതത്തിൻ്റെ നല്ല കാര്യങ്ങളായ വിവാഹം, സന്താനഭാഗ്യം, വിദേശ ജോലി ഒക്കെ നമുക്ക് ഉണ്ടാവുമെങ്കിൽ പോലും അതിനോടനുബന്ധിച്ചിട്ടുള്ള ടെൻഷനുണ്ട് എന്നുള്ള കാര്യം എല്ലാവരും മനസ്സിലാക്കിയിരിക്കുക. അതിൽ തന്നെ ഈ ഏഴരശനി എന്ന് വെച്ചാൽ നമ്മൾ ജനിച്ച ചന്ദ്രരാശിയുടെ ചന്ദ്രലഗ്നത്തിൻ്റെ അല്ലെങ്കിൽ കൂറിൻ്റെ മുൻപുള്ള രാശി കൂടെ 2.5 വർഷം ശനി സഞ്ചരിക്കുന്ന സമയവും അതിൻ്റെ ആ രാശിയിൽ കൂടെ സഞ്ചരിക്കുന്ന 2.5 വർഷത്തെ സമയവും അതിന് ശേഷമുള്ള രാശിയിൽ കൂടെ സഞ്ചരിക്കുന്ന 2.5 വർഷം, അതായത് നമ്മുടെ രാശിക്ക് മുമ്പും നമ്മുടെ രാശിയിൽ നമ്മുടെ രാശിക്ക് ശേഷവും സഞ്ചരിക്കുന്ന 2.5 3 രണ്ടരകളുടെ സംയോജനമാണ് ഈ ഏഴരശനി എന്ന് പറയുന്നത്. അതിന് സെയ്ഡ് സതി എന്നും ഇംഗ്ലീഷിൽ പറയും. ഒരു രാശിയിൽ ശനി 2.5 വർഷം എടുത്താണ് ഭ്രമണം പൂർത്തിയാക്കുന്നത്. അതുകൊണ്ടാണ് ഈ ഏഴര ശനി 3 രാശിയും കൂടെ വരുന്നത്. അപ്പോൾ ഈ ഇതിൽ രണ്ടാമത്തെ പകുതി അതിനെയാണ് ജന്മശനി. ജന്മരാശി കൂടെ ശനി സഞ്ചരിക്കുന്ന 2.5 വർഷക്കാലം ജന്മശനി. അത് ആണ് ഈ 3 ഘട്ടങ്ങളിൽ വെച്ച് ഏറ്റവും രൂക്ഷത കൂടുതൽ. ഈ കുംഭം രാശിക്കാർ അതിലാണിപ്പോൾ നിലവിലുള്ളത്. അപ്പോൾ ആ യാഥാർത്ഥ്യം നിങ്ങൾ ഉൾക്കൊള്ളാൻ വേണ്ടി തയ്യാറാണ്. എന്ന് മാത്രമല്ല, ഇനി 30 വർഷം കഴിഞ്ഞ് ഇങ്ങനൊരു സമയം വരുന്നുള്ളൂ. ഇത് എന്നും എന്നും വരുന്നൊരു സമയമല്ലേ ഏഴരശനി ജന്മശനി എന്ന്. അതൊക്കെ 30 വർഷം നിങ്ങൾ ജനിച്ചപ്പോൾ 30 വയസ്സ് കഴിഞ്ഞ ആൾക്കാർ കേൾക്കുന്നുണ്ടെങ്കിൽ 30 വർഷം മുമ്പ് നിങ്ങൾക്ക് ഇങ്ങനൊരു സമയം വന്നതായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. ശനി ഒരു രാശിയിലേക്ക് വീണ്ടും ഭ്രമണം പൂർത്തിയാക്കി എത്താൻ 30 വർഷം എടുക്കും അപ്പോൾ എന്നുള്ളതാണ് മനസ്സിലാക്കിയിരിക്കേണ്ടത്. അപ്പോൾ അത് ഇനി നിങ്ങൾക്ക് 30 വർഷം കഴിഞ്ഞിട്ടേ വരുള്ളൂ. അത് നമ്മുടെ ലൈഫിൻ്റെ ഒരു മൂന്നിലൊന്ന് കഴിഞ്ഞ് ഇനി ഈ ദശ നിങ്ങൾക്ക് വരുള്ളൂ, ഇങ്ങനൊരു സമയം വരുള്ളൂ എന്നാണ്. അപ്പോൾ അതിനെ അത്ര ഭയത്തോടെ കാണേണ്ടതല്ല. ജീവിതത്തിൻ്റെ നല്ല കാര്യങ്ങൾ സംഭവിക്കുകയും കൂടെ ചെയ്യുന്ന ഒരു സമയമാണെന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കിയിരിക്കുക. അപ്പോൾ ഈ രാശിക്കാർക്ക് 2023 ജനുവരി മാസത്തിലാണ് ജന്മശനി ആരംഭിച്ചത്. എന്ന് മാത്രമല്ല, ഇനി വെറും 3 മാസത്തിനുള്ളിൽ അത് അവസാനിക്കുകയും ചെയ്യും ജന്മശനി. അപ്പം വെറും 3 മാസങ്ങൾ ആണ് ഇവർക്കിനി ജന്മശനി കഷ്ടിച്ചുള്ളത് എന്ന കാര്യം മനസ്സിലാക്കിയിരിക്കുക. അപ്പോൾ ഈ വർഷം 2023 ശനി ജന്മശനി ആരംഭിച്ചുവെങ്കിൽ ആരംഭിച്ചതിൻ്റെ തൊട്ട് പുറകെ തന്നെ വ്യാഴം സർവേശ്വരകാരകനാണ്. വ്യാഴം എല്ലാ ഗ്രഹങ്ങളുടെ അധിപനായിട്ടാണ് വ്യാഴത്തെ കണക്കാക്കുന്നത്. അപ്പോൾ വ്യാഴം അതിൻ്റെ എല്ലാ ഗ്രഹങ്ങളുടെ അധിപനായിട്ട് വ്യാഴത്തിൻ്റെ സ്ഥിതി വളരെ പ്രധാനമാണ്. വ്യാഴം അനുകൂലനായാൽ എല്ലാ ഗ്രഹങ്ങളിലെയും സ്ഥിതി അനുകൂലമായതുപോലെ തന്നെയാണ്. വ്യാഴം പ്രതികൂലമായത് വേണ്ട എല്ലാം പ്രതികൂലമായ. വ്യാഴം പ്രസാദിച്ച് എല്ലാം പ്രസാദിച്ച്, വ്യാഴം മറഞ്ഞാൽ എല്ലാം മറഞ്ഞു എന്നുള്ളതാണ് അതിൻ്റെ ഒരു ജ്യോതിഷപരമായ ഒരു വീക്ഷണം. അപ്പോൾ ഇവർക്ക് ജന്മശനി ആരംഭിച്ചതിൻ്റെ പിറകെ ആ വർഷം 23 തന്നെ ഏപ്രിലോടുകൂടി വ്യാഴം മൂന്നാം രാശിയിലേക്ക് പോയപ്പോൾ പറ്റിയെന്ന് വെച്ചാൽ വ്യാഴത്തിൻ്റെ മൂന്നൊരു മറവ് സ്ഥാനം പോലത്തെ ഒരു 6, 8, 12 ദുസ്ഥാനങ്ങൾ. പക്ഷേ മൂന്നാം രാശിയും മോശം ഫലങ്ങളാണ് വ്യാഴം നൽകുന്നത്. മൂന്നിലെ വ്യാഴം മുറവിളി കൂട്ടുക, അതുപോലെ തന്നെ ത്രതയോ ബ്രഹ്മണോ ശിരഹ, ബ്രഹ്മാവിൻ്റെ കഴുത്തറുത്ത സമയമെന്ന് ഒരു പുരാണങ്ങളിലെ കഥ വ്യാഴം മൂന്നിൽ വന്നപ്പോൾ മുറവിളി കൂട്ടിയെന്ന് വേറൊരു ശ്ലോകം. അപ്പോൾ അങ്ങനെ നമ്മുടെ പരിവേദനങ്ങൾ, നമ്മുടെ കുഴപ്പങ്ങളും ബുദ്ധിമുട്ടൊക്കെ മറ്റുള്ളവരോട് പറഞ്ഞു നടക്കുന്നൊരു സമയം, എനിക്കിങ്ങനെ കുഴപ്പമുണ്ടെന്ന് പറഞ്ഞ് കരഞ്ഞു നടക്കുന്ന ഒരു സമയത്തെയാണ് ജ്യോതിഷം ഇതിനോട് ഉപമിക്കുന്നത്. അപ്പോൾ അതിന് വീണ്ടും രൂക്ഷത കൂട്ടാൻ ജന്മശനിയുണ്ട്. അപ്പോൾ ജന്മശനിയും മൂന്നിലെ വ്യാഴമായപ്പോൾ നമ്മൾ ശരിക്കും നമ്മുടെ പരിവേദനങ്ങൾ പറഞ്ഞ് നമ്മൾ കരയുകയോ നമ്മുടെ സുഹൃത്തുക്കളുടെ അടുത്ത് പോയിരുന്ന് ആത്മാർത്ഥ ഫ്രണ്ട്സിൻ്റെ അടുത്തൊക്കെ പോയിരുന്നിട്ട് നമ്മുടെ കുഴപ്പങ്ങളും സങ്കടങ്ങളൊക്കെ പറഞ്ഞ് പരിവേദനങ്ങളൊക്കെ പറഞ്ഞ് കരഞ്ഞിരിക്കുന്നൊരു സമയം എന്നൊരു അവസ്ഥ. സ്ത്രീകളാണെങ്കിൽ കരഞ്ഞിരിക്കും, പുരുഷന്മാരാണെങ്കിൽ അങ്ങനെ പറഞ്ഞു നടക്കുക, അങ്ങനെയൊക്കെ ഒരു അവസ്ഥയിൽ കൂടെ പോയി രാശിക്കാരാണ് അവർ. അപ്പോൾ ജന്മശനിയിൽ അങ്ങനെ മൂന്നിലെ വ്യാഴം കൂടെ യോജിച്ച് വന്നപ്പോൾ അതിരൂക്ഷമായി കാണണം 23 ഏപ്രിൽ മുതൽ 24 ഏപ്രിൽ വരെ. അതിനുശേഷം 24 ഏപ്രിൽ നടന്നൊരു നല്ല കാര്യം, വ്യാഴം അതിൻ്റെ നാലാം രാശിയിലേക്ക് പോയി. അപ്പോൾ നാലാം രാശിയിൽ വ്യാഴത്തിന് ഒരു സമ്മിശ്ര ഫലങ്ങളാണ്, ദോഷഫലങ്ങളില്ല. ഒരു അല്പം എന്താ നല്ലതും ചീത്തയൊക്കെ ആയിട്ട് മിക്സായിട്ടുള്ള ഒരു ദോഷം അതിൽ പറയേണ്ടതായിട്ട് ആ രാശിയിലില്ല. എങ്കിലും അത് അത്ര നല്ല ഫലങ്ങളെ നൽകുന്നില്ല. ഒരു മിതഫലങ്ങളെന്ന് പറയാം, സമ്മിശ്ര ഫലങ്ങളെന്ന് പറയാം, മധ്യമ ഫലങ്ങൾ. അപ്പോൾ അങ്ങനെയുള്ള ഇത് കൂടെയാണ് ഈ രാശിക്കാർ. അപ്പോൾ ഈ വർഷം ഏപ്രിലായപ്പോൾ ഇവർക്കൊരു ആശ്വാസം. ഏപ്രിൽ മാസം അവസാനം മെയ് 1-ാം തീയതി ആണ് മാറ്റമെങ്കിൽ പോലും ഏപ്രിൽ മാസത്തോടെ അതിൻ്റെ മാറ്റങ്ങൾ വരും. അപ്പോൾ ഈ രാശിക്കാർ, കുംഭം രാശിക്കാർക്ക് എന്തൊക്കെ തന്നെ ഇരുന്നാലും ഒരു മാറ്റം ഈ വർഷം ഏപ്രിൽ മെയ്യോടുകൂടി വന്നു. അങ്ങനെ വന്നെങ്കിൽ പോലും അത് വീണ്ടും ആ മാറ്റം വന്നു. അപ്പോൾ അവർക്ക് ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബറൊക്കെ ആയപ്പോൾ ചെറിയ രീതിയിലുള്ളൊരു കുറച്ചുകൂടി ഒരു ആശ്വാസം അവർക്ക് കിട്ടി. അപ്പോൾ അതിൻ്റെ കാരണം ശനി ജന്മരാശിയിൽ നിന്ന് വക്രത്തെ പ്രാപിച്ചു എന്നുള്ളത്. അപ്പോൾ ജന്മശനിയിൽ നിന്ന് വക്രത്തെ പ്രാപിക്കുന്ന ശനി ഏഴര ശനിയുടെ ആദ്യ ഭാഗത്തിൻ്റെ ഫലങ്ങളാണ് പറയേണ്ടത്. അപ്പോൾ അങ്ങനെയാകുമ്പോൾ ദോഷമൊന്ന് ശനിയുടെ കുറഞ്ഞു. അപ്പോൾ ഏഴര ശനിയുടെ ദോഷമൊന്ന് കുറയുകയും ചെയ്തു, വ്യാഴത്തിൻ്റെ ആനുകൂല്യം കിട്ടുകയും ചെയ്തു. അപ്പോൾ ഏപ്രിൽ, മെയ്, ജൂൺ, ജൂലൈ വരെയൊക്കെ ഇവരിങ്ങനെ ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ വരെയൊക്കെ അങ്ങനെ ഒരു 5-6 മാസം ഇവർക്ക് ഈ അഡ്ജസ്റ്റ് ചെയ്ത് പോകാമെന്നൊരവസ്ഥ തന്നെയായിരുന്നു. എങ്കിലും അന്തർലീനമായ എല്ലാ പ്രശ്നങ്ങളും അവിടെ തന്നെ ഉണ്ടായിരുന്നു. ഒരു പ്രശ്നങ്ങൾക്കും സൊല്യൂഷൻ ആയിട്ടില്ല. എന്തൊക്കെയോ ഒരു ഇതുകൊണ്ടിട്ട് അവർക്ക് ആ വ്യാഴത്തിൻ്റെ ഒരു അനുകൂലത കിട്ടിക്കൊണ്ട് അവർക്ക് മുമ്പോട്ട് പോകാൻ കഴിഞ്ഞു. പ്രശ്നങ്ങൾ ഒരു സ്റ്റക്കായിട്ട് അവിടെ നിൽക്കാതെ ഇത്തിരി ബുദ്ധിമുട്ട്, സാമ്പത്തിക ബുദ്ധിമുട്ടും കടങ്ങളൊക്കെ ആണെങ്കിലും കടം കിട്ടുക ഒരു ഭാഗ്യമാണല്ലോ. ചോദിച്ചാൽ കടം കിട്ടിയില്ലെങ്കിൽ എന്താ ചെയ്യുക, നമ്മളവിടെ സ്റ്റക്കായില്ലേ. അപ്പോൾ കടം ചോദിച്ചാൽ കടം കിട്ടുക എന്ന് പറയുന്നതും ഒരാളുടെ വാല്യൂ തന്നെയാണ്. ഒരാൾ ധനം കടം കൊടുക്കാൻ തയ്യാറായാൽ മാത്രമല്ല ആ ഒരു വാല്യൂ ഉണ്ടായിട്ടാണല്ലോ. അപ്പോൾ അങ്ങനെയെങ്കിലും കിട്ടി മുമ്പോട്ട് എങ്ങനെയെങ്കിലൊക്കെ മുമ്പോട്ട് പോയിക്കൊണ്ടിരുന്ന രാശിക്കാർ. അതിൻ്റെ കാരണം വ്യാഴത്തിൻ്റെ ഒരു അനുഗ്രഹവും ശനിയുടെ വക്രമൊക്കെ ആയിട്ട് അങ്ങനെ പോയി. പക്ഷേ ഒക്ടോബർ മാസത്തോടുകൂടി ഇവർക്ക് വീണ്ടും ചില അരിഷ്ടതകൾ വന്നു. ഒക്ടോബർ മാസത്തോടുകൂടി ആ ഒരു കാര്യങ്ങളൊക്കെ ഒന്ന് നടന്നു പോകുമ്പോൾ ഒരു പ്രതീക്ഷയോടെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ വ്യാഴത്തിൻ്റെ വക്രം വന്നു. അപ്പം നാലിൽ നിൽക്കുന്ന വ്യാഴം വക്രത്തിൽ പറയുമ്പോൾ മൂന്നിൻ്റെ ഫലങ്ങളാണ്. മൂന്നിലെ വ്യാഴം മുറവിളിയാണല്ലോ. അപ്പോൾ അങ്ങനെ ഒരു വീണ്ടും ഈ രാശിക്കാർക്ക് ഒക്ടോബറോടുകൂടി അല്പം ഒരു ആരംഭിച്ചു, ഒരു പ്രതികൂലത ആരംഭിച്ചു. എങ്കിൽ പോലും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് നവംബർ ഡിസംബർ മാസങ്ങളിൽ ഇവരുടെ ഫലങ്ങൾക്ക് മറ്റ് ഗ്രഹങ്ങൾ, മറ്റ് സ്ലോ മൂവിങ് ആയിട്ട് പോകുന്ന ശുക്രൻ, സൂര്യൻ, അതുപോലെ തന്നെ ചൊവ്വ, അങ്ങനെയുള്ള ബുധനൊക്കെ ഈ രാശിക്കാർക്ക് വളരെ ശുക്രനൊക്കെ ഈ രാശിക്കാർക്ക് വളരെ സപ്പോർട്ടിങ് ആയിട്ടുള്ള രീതിയിലുള്ള ഗ്രഹസ്ഥിതിയിലായതുകൊണ്ടിട്ട് ഇവർക്ക് ഈ രൂക്ഷതയ്ക്കിടയ്ക്കും ഈ കുഴപ്പങ്ങൾക്കിടയ്ക്കും ഒരു പ്രതീക്ഷ എന്ന് പറഞ്ഞ പോലെ ഇവർക്കൊരു ഇത്രയും പ്രശ്നങ്ങൾക്കിടയ്ക്ക് ആ ചെറിയ പ്ലാനറ്റ്സുകൾ നല്ല രീതിയിൽ വന്നത് കൊണ്ടിട്ട് ഇവർക്കത് ആ വ്യാഴത്തിൻ്റെ ഒരു ആ വക്രത്തിൻ്റെ രൂക്ഷതയിൽ നിന്ന് ഇവർ രക്ഷപ്പെട്ടു. നവംബർ ഡിസംബർ മാസങ്ങളിലൊക്കെ ഇവർക്ക് മുമ്പോട്ട് പോകാൻ കഴിഞ്ഞു. നല്ല രീതിയിലുള്ള ചെറിയ ചെറിയ സന്തോഷങ്ങളും അങ്ങനെയൊക്കെ കിട്ടി കിട്ടി ഇവർ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഇവരുടെ അവസ്ഥ. ഇപ്പോൾ ഇവർക്ക് ശനി നവംബർ 15-ാം തീയതി വീണ്ടും നേർഗതിയിൽ വന്ന് ജന്മശനി ദോഷം ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ നിലവിൽ വ്യാഴത്തിൻ്റെ വക്രം അനുകൂലമല്ല, അല്പം പ്രതികൂലമാണ്. അത് ഫെബ്രുവരി 4-ാം തീയതി വരെ ഉണ്ട് എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഇവരുടെ സ്ഥിതി. ഈ അവസ്ഥയിൽ നമുക്ക് പുതുവർഷ ഫലങ്ങൾ ഇവർക്ക് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ തന്നെ വ്യാഴത്തിൻ്റെ വക്രം ഫെബ്രുവരി 4-ാം തീയതി വരെ ഉണ്ട്. അപ്പോൾ ജനുവരി മാസം മുഴുവൻ വക്രതന്നെയാണ്. അപ്പോൾ ജനുവരിയിൽ വക്രമാണ്, ജന്മശനിയുണ്ട്. അപ്പോൾ ജന്മശനിയും വ്യാഴത്തിൻ്റെ വക്രമാകുമ്പോൾ ആദ്യ മാസം അല്പം അരിഷ്ടതകളുണ്ട്. ഇപ്പോൾ ഉള്ളതുപോലെ തന്നെ ഇപ്പോൾ ഇവരുടെ ചെറിയ ഗ്രഹങ്ങളുടെ സഞ്ചാരം കൊണ്ടിട്ട് അല്പം 11-ാം രാശിയിൽ ഇപ്പോൾ 10-ാം രാശി 12-ാം രാശിയിൽ ശുക്രൻ നിൽക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ 10-ാം രാശിയിൽ 12 ശുക്രനും 10-ാം രാശിയിൽ ബുധനും അതുപോലെ തന്നെ 11-ാം രാശിയിൽ സർവാഭീഷ്ട സ്ഥാനത്ത് ലാഭസ്ഥാനത്ത് സൂര്യനൊക്കെ നിൽക്കുന്ന ഒരു സമയത്തിലൂടെയാണ് ഇവർ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ചെറിയ ഗ്രഹങ്ങളുടെ ഒരു ആനുകൂല്യങ്ങൾ ഇവർക്ക് കിട്ടുന്നുണ്ട്, മുമ്പോട്ട് പോകാനുള്ള ഒരു ഊർജ്ജം നൽകുന്നുണ്ടെങ്കിൽ പോലും വ്യാഴത്തിൻ്റെ വക്രം അനുകൂലമല്ല, അതുപോലെ തന്നെ ജന്മശനിയും അനുകൂലമല്ല. അപ്പോൾ ജനുവരി മാസം അല്പം ബുദ്ധിമുട്ടുള്ളൂ. എന്നാൽ ഫെബ്രുവരി മാസം കാര്യങ്ങൾ നേരെ തിരിയും. അതായത് വീണ്ടും വ്യാഴം നാലാം രാശിയിലേക്ക് നേർഗതിയിൽ വന്നു. അപ്പോൾ ഫെബ്രുവരി മാസത്തിൽ വീണ്ടും ഒരു നല്ല മാറ്റം ഇവർക്ക് അനുഭവപ്പെടും. കഴിഞ്ഞ വർഷം മെയ്യിൽ അനുഭവപ്പെട്ടതുപോലെ ഒരു പോസിറ്റീവായ മാറ്റം എല്ലാ കാര്യങ്ങൾക്കും ശാരീരികവും മാനസികമായിട്ട് ഉണർവ് ഫെബ്രുവരി മാസം മുതൽ കുംഭം കൂറുകാർക്ക് അനുഭവപ്പെടും. അതിൻ്റെ കാരണം വ്യാഴം വക്രഗതി വെടിഞ്ഞ് നേർഗതിയിൽ അഞ്ചാം രാശിയിൽ നാലാം രാശിയിൽ വന്നു എന്നുള്ള, ക്ഷമിക്കണം, അഞ്ചാം രാശിയല്ല നാലാം രാശിയിൽ വന്നു എന്നുള്ളതാണ്. അങ്ങനെ അത് ഫെബ്രുവരിയിലും മാർച്ചിലും അതേ അവസ്ഥ തന്നെ തുടരും. ഒരു നല്ല രീതിയിലുള്ളൊരു ഇമ്പ്രൂവ്മെൻറ്റ് എല്ലാ കാര്യങ്ങൾക്കും ഫെബ്രുവരിയിലും മാർച്ചിലും ഇവർക്ക് കാണാൻ വേണ്ടി പറ്റും. എന്നാൽ മാർച്ച് അവസാനത്തോടുകൂടി വീണ്ടും ഒരു വളരെ നല്ല ഒരു മാറ്റത്തിലേക്ക് പോകുന്നു. കാരണം ജന്മശനി എന്ന ദോഷം മാർച്ച് 29-ന് പൂർണ്ണമായിട്ടും അവസാനിക്കും. ഇനി 30 വർഷത്തേക്ക് അങ്ങനെ ഒരു ദോഷത്തെ പറ്റിയിട്ട് ഭയപ്പെടേണ്ട ആവശ്യമില്ല. അപ്പോൾ അത് ഫെബ്രുവരി 4-നൊരു നല്ല വാർത്ത, വ്യാഴം നേർഗതിയിൽ വന്നു. മാർച്ച് 29-ന് ഒന്നര മാസം കഴിഞ്ഞ് വീണ്ടും നല്ല വാർത്ത, അതായത് ശനി ജന്മശനി ദോഷം അവസാനിപ്പിച്ച് അവസാന ഘട്ടമായ ഏഴര ശനിയിലേക്ക് കടന്നു. ഏറ്റവും ദോഷം കുറഞ്ഞ ഏഴര ശനിയുടെ ഘട്ടത്തിലേക്കാണ് ശനി കടക്കുന്നത് എന്നുള്ളത് അടുത്ത സന്തോഷ വാർത്ത. അപ്പോൾ ഇവർക്ക് മാർച്ചിലും ഫെബ്രുവരിയിലും മാർച്ചിലും നല്ല പുരോഗമനം തന്നെ. എങ്കിലും ജന്മശനിയുടെ ഒരു ദോഷങ്ങളുണ്ടായിരുന്നു. മാർച്ചോടുകൂടി അതും മാറി. അപ്പം മാർച്ചും ഏപ്രിലും മെയ് പകുതിയും, മാർച്ച് 29-നാണ് മാറ്റം ശനിയുടെ. അത് കഴിഞ്ഞാൽ പിന്നെ ഏപ്രിൽ മാസം മുഴുവനായിട്ടും മെയ് മാസത്തിൻ്റെ പകുതി വരെയും വളരെ നല്ല ഫലങ്ങൾ ഇവർക്ക് പ്രതീക്ഷിക്കാം. കാരണം ഏഴര ശനിയുടെ അവസാന ഘട്ടം ദോഷം താരതമ്യേന കുറവാണ്. അതുപോലെ തന്നെ വ്യാഴം നാലാം രാശിയിലുണ്ട്. അപ്പോൾ ആദ്യത്തെ ഒരു പകുതിയിൽ ഇവർക്ക് ക്രമാനുഗതമായ വളർച്ചയാണ് ഇവർക്ക് പറയേണ്ടത് അടുത്ത വർഷം. അപ്പോൾ അടുത്ത വർഷം ഈ രാശിക്കാരെ സംബന്ധിച്ചിട്ട് ക്രമാനുഗതമായ വളർച്ചയോടുകൂടി അവർ മെയ്യിലേക്ക് എത്തുന്നു. മെയ്യോടുകൂടി വളരെ നല്ല സമയം ആരംഭിക്കുകയാണ് ഇവർക്ക്. അപ്പോൾ ഇവർ ഇങ്ങനെ ഈ രാശിമാറ്റത്തിലൂടെ ശനിയുടെ സ്ഥിതി ഒരു പ്രതികൂലത മാറി അവസാന ഘട്ടത്തിലേക്ക് കടക്കുന്നു. വീണ്ടും നല്ല മാറ്റങ്ങൾ തന്നെയാണ്. അതായത് മെയ് മാസം 15-ാം തീയതി വ്യാഴം ഇവരുടെ അഞ്ചാം രാശിയായിട്ടുള്ള മിഥുന രാശിയിലേക്ക് മാറുമ്പോൾ ഈ രാശിക്കാർ തേടിയെത്തുന്ന വളരെ നല്ലൊരു വാർത്തയാണ്. അതായത് കഴിഞ്ഞ 7 വർഷമായിട്ട് വ്യാഴവീക്ഷണം കിട്ടാതിരുന്ന രാശിക്കാരാണ് കുംഭം രാശിക്കാർ. ഏതൊരു രാശിക്കാണോ വ്യാഴവീക്ഷണം കിട്ടാത്തത്, വ്യാഴം നിൽക്കുന്ന രാശിയുടെ ഏഴാം രാശിയിലേക്ക് പൂർണ്ണ ദൃഷ്ടിയും നിൽക്കുന്ന രാശിയുടെ 5, 9 ഭാവങ്ങളിലേക്ക് രാശികളിലേക്ക് വിശേഷാൽ വീക്ഷണമുള്ള ഗ്രഹമാണ് വ്യാഴം. അങ്ങനെ ഒരു വീക്ഷണം വരാത്തത് കൊണ്ട് ഈ രാശിക്കാർ കഴിഞ്ഞ 7 വർഷമായിട്ട് ദുരിതം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ കണ്ടിട്ടില്ലേ ചില അമ്പലങ്ങളൊക്കെ കെട്ട് കിടക്കുന്നത്, ഈ വെള്ളവും വെളിച്ചവും എണ്ണയൊന്നും ഇല്ലാതെ ദീപങ്ങളും ഇല്ലാതെ കാടൊക്കെ പിടിച്ച് കിടക്കുന്ന അമ്പലം. അപ്പോൾ അമ്പലങ്ങൾക്കും മനുഷ്യരെ പോലെ കഷ്ടകാലങ്ങളുണ്ട്, എല്ലാത്തിനും ഉണ്ട്, രാജ്യങ്ങൾക്കൊക്കെ ഉണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഒരവസ്ഥയിൽ കൂടെ, ഒരു കെട്ട് കിടന്ന അവസ്ഥയിൽ കൂടെയാണ് രാശിക്കാർ പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ അതിനൊക്കെ മാറി എല്ലാം ഒന്ന് ശരിയാവുന്നതിന് വേണ്ടി വ്യാഴത്തിൻ്റെ മെയ് മാസം 15-ാം തീയതി മാറ്റം കൊണ്ടിട്ട് ഈ രാശിക്കാർക്ക് ഒരു ശാപമോക്ഷം കിട്ടുകയാണ് ശരിക്കും പറഞ്ഞാൽ. അങ്ങനെ തന്നെ പറയണം. ഒരു വീണ്ടും ഒരു പുതിയ ജീവിതം. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, ഇനി ആ ഘട്ടം കഴിഞ്ഞ് കഴിയുമ്പോൾ പഴയതിൻ്റെ നമ്മളൊരു മല കയറാൻ പോവുകയാണെങ്കിൽ ഒരു 10 കിലോയുള്ളൊരു ബാഗ് ഷോൾഡറിലുണ്ടെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? നമുക്ക് മല വന്നാൽ കയറാൻ പറ്റും എന്ന് പറഞ്ഞത് ഇനിയൊരു നല്ല ഒരു പുതിയ ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. അപ്പോൾ നമ്മുടെ പഴയ മോശം അനുഭവങ്ങളാകുന്ന ആ ബാഗൊന്ന് താഴെ വെച്ച് അത് മറന്നു കളയാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് ജീവിതത്തിൽ ഒരുപാട് തിരിച്ചടികൾ ഉണ്ടായിട്ടുണ്ടെന്ന് വ്യക്തമാണ്. കഴിഞ്ഞ ഈ വർഷങ്ങൾക്ക് ഇടയ്ക്കെല്ലാം, കഴിഞ്ഞ ഒരു 4-5 വർഷങ്ങൾ ആയിട്ട് ഇവർക്ക് നല്ല രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ട്. അതൊക്കെ ആ സഞ്ചി താഴത്ത് വെച്ച് അതിനെപ്പറ്റി മറന്നു കളഞ്ഞിട്ട് യാത്ര തുടരുക എന്നുള്ളതാണ് എനിക്ക് ഈ രാശിക്കാരോട് പറയാനുള്ളത്. അപ്പോൾ മെയ് മാസം പകുതിയോട് വ്യാഴത്തിൻ്റെ പ്രസാദം കിട്ടുന്നു. വ്യാഴം നിങ്ങളുടെ അതിൻ്റെ 9ാം രാശിയിലെ വീക്ഷണം കൊണ്ടിട്ട് കുംഭം രാശിയെ വീക്ഷിക്കാൻ തുടങ്ങുമ്പോൾ ജീവിതം മാറി മറിയും. പിന്നീട് നിങ്ങളെ തേടിയെത്തുന്ന ഭാഗ്യാനുഭവങ്ങൾ നല്ലത് മാത്രമല്ല ചീത്ത മാത്രമല്ല, ജീവിതത്തിൽ നല്ലതുകൊണ്ടെന്ന് നിങ്ങൾക്ക് അനുഭവത്തിൽ നിന്ന് ബോധ്യപ്പെടുന്നു അടുത്ത വർഷത്തിൻ്റെ രണ്ടാം പകുതിയിൽ. അപ്പോൾ അങ്ങനെ ഒരു മാറ്റത്തിലേക്ക് ഒരു കടക്കുകയാണ്. എന്ന് മാത്രമല്ല, രാഹുകേതുക്കളുടെ രാശിമാറ്റവും ഇവർക്ക് രാഹു ഇവരുടെ ജന്മരാശിയിലേക്കും കേതു ഇവരുടെ ഏഴാം രാശിയായിട്ടുള്ള ചിങ്ങൻ രാശിയിലേക്കും സംക്രമിക്കുന്നു. അങ്ങനെ വരുമ്പോൾ ഇവർക്ക് രാഹു ജന്മത്തിലേക്കും കേതു ഏഴാം രാശിയിലേക്കും വരുന്നു. അപ്പോൾ നേരെ തിരിച്ച് കേതുവാണ് വന്നിരുന്നെങ്കിൽ മനക്ലേശം അങ്ങനെയുള്ള അനുഭവം ഉണ്ടായിരുന്നു. അങ്ങനെ വരുന്നതുകൊണ്ടിട്ട് കാര്യമായിട്ടൊരു പ്രതികൂലത എടുത്തു പറയേണ്ടതായിട്ടില്ല. സർപ്പങ്ങളുടെ ഒരു ലഗ്നത്തിലേക്കും ഏഴിലേക്കും വരുന്നതുകൊണ്ടിട്ട് ഏഴാം രാശി കേതു വരുമ്പോൾ വിവാഹ സംബന്ധമായിട്ട് എന്തെങ്കിലും ചെറിയ അരിഷ്ടതയൊക്കെ പറയാൻ പറഞ്ഞിട്ട് പ്രത്യേകിച്ച് ഒരു നെഗറ്റീവായിട്ടൊരു മാറ്റങ്ങളൊന്നും ആ രാശി കൊണ്ടിട്ട് പറയേണ്ടതായിട്ടില്ല. അപ്പോൾ പിന്നീട് ഇവർക്ക് വ്യാഴത്തിൻ്റെ അഞ്ചാം രാശിയിലേക്കുള്ള സഞ്ചാരം, ജന്മരാശിയിലേക്കുള്ള വീക്ഷണം, ശനിയുടെ അവസാന ഏഴര ശനിയുടെ അവസാന ഘട്ടത്തിലേക്കുള്ള ശനിയുടെ പകർച്ച, രാഹുകേതുക്കളുടെ മാറ്റമൊക്കെ കൂടി മെയ് 15-ന് ശേഷം ജീവിതം മൊത്തത്തിൽ മാറിമറിയുകയാണ് ഈ രാശിക്കാരുടെ. ഇവരെ തേടിയെത്തുന്ന ഭാഗ്യാനുഭവങ്ങളാണ്. പിന്നീട് ഇവർക്ക് ഈ മാറ്റം ഭാഗ്യം കൊണ്ടുവരും. ജീവിതത്തിൻ്റെ എല്ലാ തുറകളിലും പോസിറ്റീവായൊരു മാറ്റം ജൂൺ മാസം ആദ്യം മുതൽക്ക് ഇവർക്ക് കാണാൻ പറ്റും. ഇവരുടെ ആരോഗ്യം മെച്ചപ്പെടും. ഇവരുടെ പ്രണയിതാക്കളും അല്ലെങ്കിൽ ജീവിത പങ്കാളികളായിട്ടുള്ള ബന്ധം നന്നാവും. അതുപോലെ തന്നെ ഇവരുടെ തൊഴിൽ ആസ്വദിക്കാൻ, എന്നാൽ ജോലിയിൽ ഓഫീസ് പൊളിറ്റിക്സും പാരവെപ്പൊക്കെ ആയിട്ട് ബുദ്ധിമുട്ടിരുന്ന രാശിക്കാരായിരിക്കും ഇവർ ഈ ഏഴരശനി കാലഘട്ടത്തിൽ. അപ്പോൾ അതൊക്കെ മാറി ജോലി ഇവർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ജോലി ഇല്ലെങ്കിൽ അത്തരം ജോലിയിലേക്ക് കടക്കും. മനസ്സിനിണങ്ങിയ ഒരു ജോലിയിലേക്കും ആ ജോലി നമുക്ക് ആസ്വദിച്ച് ചെയ്യാനും സന്തോഷത്തോടെ അത് ചെയ്യാനൊക്കെയുള്ള അവസരങ്ങൾ അടുത്ത വർഷത്തിൻ്റെ രണ്ടാം പകുതിയിൽ സംജാതമാകും. എന്താ ധനപരമായ കാര്യങ്ങൾക്ക് നല്ല രീതിയിലുള്ള പുരോഗമനം കാണാൻ കഴിയും. എന്താ ഇവർ സ്റ്റോക്ക് ട്രേഡിങ്ങോ അല്ലെങ്കിൽ നിക്ഷേപങ്ങളോ മ്യൂച്വൽ ഫണ്ടോ ഒക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അതൊക്കെ ധൈര്യമായിട്ട് രണ്ടാം പകുതി ചെയ്യാൻ നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള ലാഭം അതിൽ നിന്നുണ്ടാവും. സാമ്പത്തിക ലാഭം ഉണ്ടാവും. നിങ്ങളുടെ സാമ്പത്തിക പ്രശ്നങ്ങൾ ഏകദേശം എല്ലാം രണ്ടാം പകുതിയോടുകൂടി അതിനുള്ള ഒരു സൊല്യൂഷൻ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഇവർക്കൊരു വീട് വാങ്ങിച്ച് അങ്ങോട്ട് മാറാൻ ആഗ്രഹിക്കുന്നവർക്ക് വീട് വാങ്ങിക്കുക, കാറ് വാങ്ങിക്കുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്യുന്നവർക്ക് രണ്ടാം പകുതിയിൽ നിഷ്പ്രയാസം അതൊക്കെ സാധിക്കും. അങ്ങനെ എന്തു കൊണ്ടും മൊത്തം നോക്കുമ്പോൾ ഇവർ രണ്ടാം പകുതി ഭാഗ്യാനുഭവങ്ങൾ കൊണ്ട് നിറഞ്ഞൊരു വർഷം, ഒരു മാസങ്ങൾ തന്നെയായിരിക്കും. അപ്പോൾ ആദ്യത്തെ കുറച്ച് ഒരു കുറേ മാറ്റങ്ങളാണ്. അപ്പം നിങ്ങൾ തന്നെ ശ്രദ്ധിച്ചിട്ടില്ലേ, ആദ്യത്തെ ഒരു പകുതി കുറേ മാറ്റങ്ങളാണ്. ഫെബ്രുവരി 4-ന് വ്യാഴത്തിൻ്റെ വക്രം അവസാനിച്ച് നേർഗതിയിലാവുന്നു. മാർച്ച് 29-ന് ശനി അടുത്ത രാശി മാറുന്നു. ഉടനടി തന്നെ രാഹു കേതുക്കൾ മാറുന്നു. ഉടനടി തന്നെ വ്യാഴം രാശി മാറുന്നു. നാലഞ്ച് മാറ്റങ്ങൾ പെട്ടെന്ന് വരും. ഇങ്ങനെ കുറേ മാറ്റങ്ങൾ വരുമ്പോൾ നമുക്ക് ആദ്യത്തെ ഒരു പകുതി നമുക്കൊരു എന്താ പറയുക, ഒരു സ്റ്റേഷൻ കിട്ടാത്തൊരവസ്ഥ തോന്നും. അത് എന്താന്ന് കുറേ കുറേ മാറ്റങ്ങൾ ഇങ്ങനെ വരും. അതെല്ലാം നല്ലത് തന്നെയാണ്. പക്ഷേ നമുക്ക് മാറ്റങ്ങളിങ്ങനെ അനുഭവിച്ചുകൊണ്ടിരിക്കില്ലേ. അപ്പോൾ ഒന്നിന് പുറകെ ഒന്നായിട്ട് അടുത്ത ഗ്രഹമാറ്റങ്ങൾ ഇങ്ങനെ തുടരെ തുടരെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു ഫസ്റ്റത്തെ ഒരു കുറച്ച് മാസങ്ങളൊന്ന് ഇവർ ശ്രദ്ധിച്ചിരിക്കുക.
ഇവരുടെ ഇങ്ങനെയുള്ളൊരു ആ മാറ്റങ്ങളെ ഒന്ന് എന്താ പറയുക, ഒന്ന് നേരിടുന്നതിന് വേണ്ടി ഇവർ ഇവരുടെ കുലദൈവങ്ങളെയും ധർമ്മദൈവങ്ങളെയും പിതൃക്കളെയൊക്കെ പ്രാർത്ഥിച്ച് മുമ്പോട്ട് പോവുക. അവർക്കുള്ള പൂജകൾ അമാവാസ്യ അങ്ങനെയുള്ള ദിവസങ്ങളിൽ പിതൃപൂജകൾ, നമ്മുടെ പൂർവികർ നമ്മുടെ നന്മയെ കരുതി നമ്മളെ വളർത്തിയ നമ്മുടെ പിതാമഹന്മാരെയും പിതൃക്കളെയൊക്കെ സ്മരിച്ച് അവർക്കുള്ള പൂജകൾ അർപ്പിക്കുന്നത് നമുക്ക് ആ ഒരു തുടർ തുടരെയുള്ള ഗ്രഹമാറ്റങ്ങളുടെ ഒരു അനിശ്ചിതാവസ്ഥയിൽ നിന്ന് മാറുന്നതിനും നമ്മുടെ നല്ല കാലത്തിലേക്ക് സുഖമായി എത്തിച്ചേരുന്നതിനൊക്കെ സഹായിക്കും. എങ്കിലും വർഷത്തിൻ്റെ ആദ്യ പകുതിയിൽ ക്രമാനുഗതമായ വളർച്ചയും രണ്ടാമത്തെ പകുതി ഭാഗ്യങ്ങളുമാണ് ചുരുക്കി പറഞ്ഞാൽ കുംഭം രാശിക്കാരെ 2025 വർഷത്തിൽ കാത്തിരിക്കുന്നത്. ജനുവരി മാസം ഒരു മാസം മാത്രമേ അല്പാരിഷ്ടതകളുള്ളൂ. പിന്നീട് ക്രമാനുഗതമായ വളർച്ചയും ഭാഗ്യാനുഭവങ്ങളും തന്നെയാണ് ഈ രാശിക്കാർക്ക് കാത്തിരിക്കുന്നത്. അപ്പോൾ ഇവർക്ക് എൻ്റെ എല്ലാ Prasanthi Astro Research ഇൻ്റെ ഹൃദയം നിറഞ്ഞ പുതുവത്സരാശംസകൾ. നിങ്ങൾ ഇനിയും Prasanthi Astro Research channel subscribe ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഷെയർ ചെയ്യുക. ഇനി അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതിന് വേണ്ടിയിട്ട് ബെൽ ബട്ടൺ അമർത്തുക. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി പുതുവത്സരാശംസകൾ. നന്ദി, നമസ്കാരം.